എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ ഹജ്ജത്തുൽ പ്രഭാഷണം പ്രഭാഷണം അവസാന റസൂൽ സ്വഹാബത്തിനോട് നടത്തിയപ്പോൾ പറഞ്ഞു പ്രഭാസനം ഇത്തഖുല്ലാഹ ഫിന്നിസാ ോടും തന്റെ ഭാര്യയെ കുറിച്ച് അള്ളാഹു ചോദിക്കുമെന്ന് ൾ ഓർമ്മപ്പെടുത്തുകയാട് എന്നിട്ടാകൻ എന്നിട്ടൻ തന്റെ സ്വഹാപത്തിനോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു അല്ല ഇന്നലെ പറഞ്ഞു പല കടമകളുണ്ട് അതുപോലെ ഭർത്താക്കന്മാർക്ക് തിരിച്ചു തന്റെ ഭാര്യമാരോട് ഒരുപാട് കടമയുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരനുചരം ചോദിക്കും പ്രവാചകരെ പ്രവാചകരെ പ്രവാചകനോട് ചോദിക്കുന്നു ഒരു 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 ഭാര്യയോടുള്ള ഭാര്യയോടുള്ള കടമ കടമ എന്താണ് എന്താണ് നബിയേ നബിയേ പ്രവാചകൻ ഒന്നാമതായി പറഞ്ഞു കൊടുക്കുകയാ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഓരോ ഭർത്താവിന്റെയും മനസ്സിൽ വരട്ടെ ഇത് നീ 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 പാലിക്കുന്നുണ്ടോ ഈ നിന്റെ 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 ചെയ്തിട്ടുണ്ടോ പറയുകയാ ആരാണ് ആരാണ് ഭാര്യ ഭാര്യ എന്ന് മനസ്സിലാക്കണം പ്രിയമുള്ളവരെ വർഷങ്ങൾക്ക് പ്രവാചകൻ ൾക്ക് അതാ നാൽപ്പതാമത്തെ കിട്ടിയിട്ട് പ്രബോധനമായിട്ട് മക്കയിലേക്ക് കടന്നു വന്നപ്പോ അവിടുത്തെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാത്ത പീഡനമായിരുന്നു വർഷക്കാലം രാത്രി പോലും സമാധാനമായി ഉറങ്ങിയിട്ടില്ല കാരണം പീഡനങ്ങളോ ിയാലും തല്ലിച്ച് തെറ്റുകയോ ചോദിക്കാനും പറയാനും ഒരാളുമില്ലല്ലോ അവസാനം പീഡനം സഹിക്കാൻ കഴിയാതെ അതാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് സ്വഭാവത്ത് കിതറ പോവുകയാണ്

മദീനയിലേക്ക് കടന്നു തെല്ലുമ്പോ മദീന നിവാസികൾ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നറിയുമോ അല്ലാരി മഹാജിനീകളെ സ്വീകരിച്ച രംഗം ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലാതെ

ചെയ്തുകൊണ്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവളാണ് നിന്റെ ഭാര്യ അവൾക്ക് വാപ്പയുണ്ട് അവൾക്ക് ഉമ്മയുണ്ട് അവൾക്ക് കൂടെപ്പുറപ്പുണ്ട് അവൾക്ക് കുടുംബമുണ്ട് അവൾക്ക് കൂട്ടുകാരുണ്ട് അവൾക്ക് വീടുണ്ട് നാടമുണ്ട് പക്ഷേ ഞാനും നിങ്ങളും ഒരു പെണ്ണിനെ വിവാഹം കടിച്ചു കഴിയുമ്പോ അല്ല അന്ന് മുതൽ നിന്റെ അവളുടെ വാപ്പ ഭർത്താവിന്റെ അന്ന് മുതൽ അവളുടെ വാപ്പ ഭർത്താവിന്റെ ഉമ്മയാണ് അവളുടെ ഉമ്മ ഭർത്താവിന്റെ കൂടെപ്പുറപ്പാണ് അവളുടെ കൂടപ്പുറപ്പ് ഭർത്താവിന്റെ നാടാണ് അവളുടെ നാട് ഭർത്താവിന്റെ വീടാണ് അവളുടെ വീട് അവൾ അല്ലാഹുവേ വിട്ടഴിഞ്ഞിട്ട് നിന്റെ ജീവിതത്തിലേക്ക് ഒരു മുഹാചിരണ പോലെ കടന്നു വരുന്നവളാണ് നിന്റെ ഭാര്യ അതുകൊണ്ട് അതുകൊണ്ടല്ലാണ്ട് റസൂൽ പറയുന്നു ഒരു ഭർത്താവിനെ തന്റെ ഭാര്യയോടുള്ള ഒന്നാമത്തെ കടമ എന്തെന്നറിയുമോ ചെറുപ്പക്കാരാ ഭക്ഷണം നിന്റെ ഭർത്താവിന്റെ കടമയാണെന്ന് പറയുകയാൽ നിന്റെ കടമയാണ് എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാര് എത്ര പേരാണുള്ളത് എത്ര പേരാണുള്ളത് ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിച്ച കാലം നിനക്ക് ഊർമ്മയുണ്ടോ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവര് ് ഒരുമിച്ചിരുന്നൊരു പാത്രത്തിലിരുന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത് അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെ നിന്ന് പറയുകയാ ഈ നാട്ടിലെ ഏറ്റവും വലിയ പടച്ചറപ്പിന്റെ റഹമത്തിറങ്ങുന്ന പടച്ചവന്റെ പറുക്കത്തുണ്ടാകുന്നു ഭവനമേതം നിറയുമോടല്ല വീടല്ലാരുടെ വീടല്ല സലക്ക കൊടുക്കുന്നവന്റെ വീടല്ല അള്ളാഹുവിന്റെ റഹമത്തും പറുക്കത്തും ഇറങ്ങുന്ന

യും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഭവനമാണെന്ന് പറയുമ്പോൾ ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് രാവിലെ മുതൽ വീടിന്റെ അകത്ത് കിടന്ന് കറ്റപ്പെടുകയാട് വൈകുന്നേര സമയമായി കുളിച്ചുരങ്ങിയിട്ട് ഭാര്യതാ കാത്തിരിക്കുകയാട് വീട്ടിലുള്ളവർക്ക് മുഴുവനും കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചു വീട്ടിലുള്ളവർക്ക് മുഴുവനും ഭക്ഷണം വിളമ്പിവെച്ചു നിന്റെ വാപ്പയും നിന്റെ ഉമ്മയും നിന്റെ കൂടെപ്പുറപ്പും മക്കളുമെല്ലാം ഭക്ഷണം കടിക്കാ ഡൈനിങ് ടേബിളിന്റെ മുന്നിലേക്ക് കടന്നു വന്നു മോളെ നീ കഴിക്കുന്നില്ലേ വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ളവർ മുഴുവനും ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി നിന്റെ ഭാര്യ കാത്തിരിക്കുകയാണ് നീ വരുമ്പോ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാ ായി പത്തരയായി നീ നിന്റെ വീട്ടിലേക്ക് കിടന്നു വെല്ലുകയാട് ഭാര്യ വളരെ സന്തോഷത്തോടെ എഴുതേറ്റ് കവാടം തുറന്നു പറഞ്ഞു മടക്കികെട്ട് നിന്ന് സ്വീകരിക്കുകയാ ആ സമയത്ത് പറയുന്ന വാക്റിയോ പിന്നെ ഞാൻ ഭക്ഷണം കടിച്ചു നീ വേണമെങ്കിൽ കടിച്ചിട്ട് കിടന്നുറങ്ങിക്കോഹ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിന്റെ മുന്നിലേക്ക് നിന്റെ ഭാര്യ പോയിരുന്നു എങ്ങനെ ഭക്ഷണം അവസാനം എല്ലാം എടുത്തു വെച്ചിട്ട് കിടപ്പുറകിലേക്ക് കടന്നു വരുന്ന നിന്റെ ഭാര്യ നിനക്ക് എന്ത് സംഭവിക്കാനോ കൂട്ടുകാരുടെ കൂടെ ഏതെങ്കിലും ഹോട്ടലിൽ പോയി നിറച്ചിട്ട് വീട്ടിലേക്ക് കയറിച്ചെല്ലെന്ന ഭർത്താവ് നന്ദിയില്ലാത്തവനാകരുത് സ്നേഹമില്ലാത്തവനാകരുത് നിനക്ക് വേണ്ടെങ്കിലും നിന്റെ ഭാര്യയുടെ കൂടെ നിനക്കൊന്ന് പോയിരുന്നു കൂടെ അവൾ കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് ഒരു പിടി പിടിവാരികെട്ട് നിനക്ക് തിങ്ങാൻ കഴിയുമല്ലോ നിനക്കിനെ പറ്റിയില്ലെങ്കിലും സ്നേഹത്തോട് നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരു ഒരിള പറ്റണമെങ്കിലും നിനക്കൊന്ന് വാരി കൊടുത്തുകൂടെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഒറ്റുന്ന ഭർത്താക്കന്മാരോട് നബി മുഹമ്മദ് ഒരു ദിവസമല്ലാഹു നിന്റെ പ്രവാചകര് ഐസാ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വരികയാസോലല്ലാത്തോ

തുടങ്ങി റസൂലിനും അല്ലാത്ത വിശപ്പായിരുന്നു കാരണം ഭക്ഷണം കടിച്ചിട്ട് ദിവസങ്ങളായല്ലോ അള്ളാഹു പ്രവാചകനും മൂന്ന് റൊട്ടിയും ഒറ്റക്കങ്ങ് കഴിക്കുകയാ ഭക്ഷണം കടിച്ചു കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂലിനാല് ഭക്ഷണപാത്രത്തിന്റെ മുന്നിലിരുന്നിട്ട് ലോലത്തിലുള്ള നേതാവ് കരയുകയാവർ അധികു തയ്യലാറുക എന്റെ ഭർത്താവ് കരയുന്നത് കണ്ടപ്പോ അവിടെന്ന് ചോദിക്കുന്നു ബിയേ ഈ ആ റസൂലല്ലാ അല്ലാഗവിന്റെ പ്രവാചകര് എന്തിനാണ് ബിയെ കരയുന്നത് എന്തിനാണ് ബിയെ കരയുന്നത് ഐസാ നിനക്ക് തരാതെ ഞാൻ തിന്ന് െ പട്ടിണിയാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ പേരെന്ന് കൊണ്ട് പറയുകയാക്ക് തരാതനാൻ ഒറ്റയ്ക്ക് ഭക്ഷണം കടിച്ചു കഴിഞ്ഞല്ലോ ആയിഷ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാര് അള്ളാന്റെ റസൂല് ചെയ്തത് എന്തെന്നറിയുവോ ആയിഷ എന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് അള്ളാന്റെ റസൂല് ചോദിക്കുന്നു ആയിഷാ എനിക്ക് പൊരുത്തപ്പെട്ട് തരുവോ ആയിഷ ഒരു നേരം തന്റെ ഭാര്യയ്ക്ക് കൊടുക്കാതെ അതും മറിഞ്ഞുകൊണ്ടല്ല അത് യാതൊരു റസൂല കടിച്ചു പോയതാണ് ചോദിച്ചു എനിക്ക് പൊരുതപ്പെട്ടു തരുമോ പറഞ്ഞു തന്നെ എന്നോട് പൊരുത്തം ചോദിക്കല്ല നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോഴേ എന്റെ വയറ് നിറഞ്ഞു പോയിരുവിയേ അല്ലാൻ്റെ റസൂൽ ചോദിച്ചു ആയിഷ നിനക്കെന്ത് വേണം ആയിഷ നിനക്കെന്ത് വേണം എനിക്ക് ും നിങ്ങളുടെ ഭാര്യപ്പെട്ട ചെറുപ്പക്കാരോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കള നിന്റെ വീട്ടിലല്ലാഹുങ്ങൾ പറക്കത്തുണ്ടാവുകയോ നിന്റെ വീട്ടില് സമാധാനമുണ്ടാവുകയോ പരസ്പരം മനസ്സുകൾ തമ്മില് സ്നേഹമുണ്ടാവുകയാ ചതിക്കത്തില്ല ചെറുപ്പക്കാരോ ഒരിക്കലും നിന്റെ ഭാര്യ നിന്നെ ചതിക്കൂല ചെറുപ്പക്കാരോ

പാല് കുടിക്കുകയാണ് കുറച്ചു കഴിഞ്ഞിട്ട് പതി പറഞ്ഞു എനിക്ക് മതി നബിയേ ഇല്ല ആയിഷ വയറ നിറച്ച് കുടിക്കായി വ്രതികളാകു താലാർഗ അവസാനം പറഞ്ഞ് അല്ല ഇനി എന്റെ വയറ്റിലെ സ്ഥലമില്ല നബിയേ അള്ളാന്റെ റസൂലിന്റെ കയ്യിലേക്ക് പാത്രം തിരിച്ചു കൊടുക്കുമ്പോ പാത്രം പ്രവാചകന്റങ്ങിയിട്ട് എന്തോ തിരയുകയാണ് എന്തോ തിരയുകയാട് കാണാതെ പോയവരെ എന്താണ് നോക്കുന്നത് എന്താണ് തിരയുന്നത് ഐഷാ നീ ചൂട് വെച്ച് കുടിച്ച സ്ഥലം തിരയുകയാണ് ഐ Ah. <laughs>

ഒമ്പത് അനുഗ്രഹങ്ങൾ നൽകി ആ ഒമ്പത് അനുഗ്രഹത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു അനുഗ്രഹം എന്തെന്നറിയുവോ അള്ളാഹുവിന്റെ റസൂലി ലോകത്തോട് യാത്ര പറയുമ്പോ പ്രവാചകന്റെ തൊണ്ട കുടിക്ക് താഴെ അവസാനമായി തുറങ്ങിയത് എന്തെന്നറിയുവോ അള്ളാഹ മരണത്തോട് മല്ലടിക്കുകയാറ് ഐഷാതി കിടക്കുകയാസൂൽ നെഞ്ചത്തിങ്ങനെ കിടക്കുകയാറ് ആ സമയത്താണ് റബേ ുംയസുള്ള മനസ്സിലായി എന്തിനാണ് നോക്കിയതെന്ന് കയ്യിലിരുന്ന് മിസ്വാക്ക് വെച്ച് കൊടുത്തു പ്രവാചകരെ സ്വന്തമായി തേക്കാ കഴിയുന്നില്ല അവസാനം അത് വാങ്ങിയിട്ട് തന്റെ വായിക്കകത്ത് വെച്ചിട്ട് ഐഷ ബി ചവയ്ക്കുകയാ തന്റെ വായിക്കകത്ത് വെച്ചിട്ട് ആ മിസ്വാക്ക് കടിച്ചു ചവച്ചിട്ട് അല്ലാഹുവേ

പറയുകയാ നീ അള്ളാഹുവിന്റെ കരുണയും റഹ്മത്തും പറുക്കത്തും ഇറങ്ങുന്ന ഭവനം ഏത് വീട്ടിലാണോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കുന്നത് ആ വീട്ടിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ